പ്രായത്തെ തോൽപ്പിച്ച് തൊണ്ണൂറ്റാറാം വയസ്സിലും ചിത്രരചനയും ശില്പനിർമ്മാണവും ജീവിതചര്യയാക്കിയ ധർമ്മടത്തെ കെ കെ കുഞ്ഞിരാമ പണിക്കരുടെ ചിത്രശില്പ പ്രദർശനത്തിന് തുടക്കമായി. K K Kunhirama Panicker Brush and Chisel at ninety six എന്ന പേരിലാണ് കതിരൂർ ഗ്രാമപഞ്ചായത്തിലെ ആർട്ട് ഗ്യാലറിയിൽ പ്രദർശനമൊരുങ്ങുന്നത്. ചിത്രരചനയും ശില്പനിർമ്മാണവും ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലെങ്കിലും കുഞ്ഞിരാമ പണിക്കരുടെ ഓരോ ചിത്രങ്ങളും ശില്പങ്ങളുമെല്ലാം പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളെ വെല്ലുന്നതാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ താലൂക്ക് സർവേയറായി ജോലിയിൽ പ്രവേശിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വയനാട് നിന്നും വിരമിച്ച ശേഷമാണ് ഇദ്ദേഹം വർണ്ണങ്ങളുടെ ലോകത്തിലേക്ക് തിരിഞ്ഞത്. ധർമ്മടം ഗവൺമെന്റ് മാപ്പിള ജൂനിയർ ബേസിക് സ്കൂളിന് സമീപത്തെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്നതിനിടെ കുഞ്ഞിരാമ പണിക്കർ വരച്ച അക്രലിക് മാധ്യമത്തിലുള്ള മുപ്പത് ചിത്രങ്ങളുടെയും തേക്ക് തടിയിൽ തീർത്ത മുപ്പത് ശില്പങ്ങളുടെയും പ്രദർശനമാണ് ഒരുങ്ങുന്നത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് Immigration Consultancy, Kannur, Thrissur and Kollam.